Hi friends, welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു തേങ്ങ അരച്ചിട്ടുള്ളൊരു ചാറുകറി ആയിട്ടാണ്. അത് നമ്മുടെ കൊച്ചി ഭാഗങ്ങളിലേക്കൊക്കെ തലേദിവസം കല്യാണ വീടുകളിൽ തേങ്ങാച്ചാറെന്ന് പറഞ്ഞ് വിളമ്പുന്നൊരു ചാറുകറിയാണ്. തേങ്ങാച്ചാറും കുടലേറിയാണ് ഞങ്ങളുടെ കൊച്ചിയിലെ മെയിൻ കല്യാണ ദിവസങ്ങളിലെ തലേ ദിവസങ്ങളിലെ മെയിൻ കറികൾ. അപ്പോൾ അതിൽ തക്കാളിച്ചാറ് അല്ലെങ്കിൽ തേങ്ങാച്ചാറെന്നൊക്കെ ഞങ്ങൾ പറയുന്ന ആ ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് അതിന് വേണ്ട സാധനങ്ങളൊന്ന് പരിചയപ്പെടാം. വാ. നമ്മളോട് ഒരു തേങ്ങ, ജീരകവും വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് അരച്ചിട്ടുണ്ട്. ഇത് താളിക്കാനുള്ള കറിവേപ്പില, ചെറിയുള്ളി, ഇപ്പോൾ ഒരു 150 ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്, ഒരു 150 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ക്രഷ്ടിയില്ല, അത് താളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ബാക്കി വഴിയെ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. വാ. അപ്പോൾ അത് നമ്മൾ പരിപ്പ് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്തിട്ട് കാണാം. അതിന് നമ്മൾ ഇപ്പോൾ ആദ്യം കുക്കറിലേക്ക് പരിപ്പിടുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു പച്ചമുളകും കീറിയിട്ടാണ് വേവിക്കാൻ വെച്ചേക്കുന്നത്. അതൊരു 2-3 വിസിലടിച്ച് വേവട്ടെ. അതിനുശേഷം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അപ്പം എന്തായാലും അത് വെന്തതിന് ശേഷം കാണാം. അരപ്പേൻ്റെ കൂടെ പച്ചക്കിട്ട് നമുക്ക് റെഡിയാക്കാം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു 150-200 ഗ്രാം തക്കാളി ഉണ്ടല്ലോ. അപ്പോൾ അതേ നമ്മുടെ ചട്ടിയിലൊഴിച്ചാൽ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി, ഇതാ തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ ഇടാതെ നമുക്ക് അരപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ചെയ്യാം. നമ്മൾ നമ്മുടെ തക്കാളി ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വഴറ്റാണ്ടേയും ചെയ്യുക. കാര്യം എന്താണെന്ന് വഴറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൂടുതൽ കറി ഇരിക്കും. കാര്യം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ തക്കാളിയുടെ പുളി ഓവറായിട്ടങ്ങ് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് വളിച്ചു പോകും. അതുകൊണ്ടാണ് അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റും കൂടുതൽ കിട്ടും. പിന്നെ നമുക്കൊരു ചെറിയ ടിപ്പ് പറയാനുള്ളത്, നമ്മളിവിടെ പരിപ്പ് വേവിച്ചപ്പോഴേക്കും ആ കുക്കറിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 തുള്ളി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചായിരുന്നു. അത് ഒഴിക്കണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മൺചട്ടിയിൽ പരിപ്പ് വേവിച്ചാലും കലത്തിൽ പരിപ്പ് വേവിച്ചാലും അതിൽ കുക്കറിൽ വേവിച്ചാലും ആ പിസലം കുക്കറിലാണെങ്കിൽ പിസലം അടിച്ചു വരുമ്പോഴത്തേക്കും പതഞ്ഞങ്ങ് പുറത്തേക്ക് വരും. അപ്പോൾ ഈ പരിപ്പിനകത്തൊരു ശകലം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ തളച്ച് പുറത്തേക്ക് വരില്ല. അപ്പം നിങ്ങളിനി അതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അപ്പോൾ നമ്മളത് തക്കാളി അങ്ങനെ വഴണ്ട് വരുവാണ്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ കൂട്ടുകാർ നമുക്ക് അച്ചാറുകൾക്കും മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ ഓർഡർ തരാറുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൊടുപുഴയുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവർക്ക് ദുബായിൽ പോകാൻ നേരത്ത് കുറച്ച് മീനച്ചാറും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മുടെ മീനച്ചാറിൻ്റെ വീഡിയോ അവർ കണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് ഇട്ട് തരണമെന്ന് പറഞ്ഞാൽ അവർക്ക് ബീഫ് അച്ചാറും മീനച്ചാറൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ ആ ബീഫ് അച്ചാറിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് വെച്ചാൽ നമ്മുടെ ജോനൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഒരു വർഷമാണ് നമ്മുടെ ജോനൂട്ടൻ നമ്മുടെ ലൈഫിലോട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവൻ്റെ പുറകെ നടക്കലൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാം ചെയ്യുന്ന എല്ലാ വരുന്ന എല്ലാ ഓർഡറുകളും വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലാഗ് വന്നത്. പിന്നെ നമ്മുടെ ക്യാമറാമാൻ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ വർഷയാണ്. അത് ഒരുമാതിരി വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വെള്ളം എടുത്തില്ലെങ്കിൽ കുഴപ്പമെന്നു വെച്ചാൽ നമ്മൾ ഒരു ഫുൾ തേങ്ങ, വലിയ തേങ്ങ മുഴുവനായിട്ട് എടുത്തേക്കണോണ്ടും ഒരു 150 ഗ്രാമോളം പരിപ്പ് ഇട്ടേക്കണോണ്ടും ഈ പരിപ്പിൻ്റെയും ഈ തേങ്ങയുടെ ഇതുകൊണ്ട് ഈ നല്ലോണം കുറുകി ചാറ് വറ്റിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചേക്കണത്. ഇതിപ്പോൾ തേങ്ങയിട്ട് ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് കുറച്ച് കഴിയുമ്പോൾ ചൂടാറി കഴിയുമ്പോഴത്തേക്കും പതിയെ കറി കുറുകാൻ തുടങ്ങും. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും ചാറുണ്ടാവില്ല. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ചാറുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് തിളച്ച് വരട്ടെ. നമ്മളപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് പെട്ടെന്നൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജോണിയൂട്ടനപ്പോൾ ഇവിടെ ഒന്ന് കളിക്കണ്ട കേട്ടോ. ജോണിയൂട്ടനിപ്പോൾ ഇതേ വാക്കറിലൊക്കെ നടന്നു തുടങ്ങി. നമ്മുടെ പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മൂടിയും കൂടെ മാറ്റി വയ്ക്കാം. ചെറുതായിട്ട് തീ ഒന്ന് കുറയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ അരപ്പിടാനായിട്ട്. തീ നമ്മൾ കുറച്ച്. ഇതാണ് തേങ്ങയും ജീരകവും പച്ചമുളകും വെളുത്തുള്ളി. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ള പരിപാടി ഈ കറിയിലേക്ക് താളിച്ചൊഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇനി അതൊന്ന് പൊട്ടട്ടെ. നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്, കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇത് വറ്റൽമുളകും കറിവേപ്പിലയാണ്, അത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചേർക്കണം കേട്ടോ, പച്ചമുളക് കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ താളിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ, അതിലേക്ക് താളിച്ചൊഴിക്കുന്നുണ്ട്. നമ്മുടെ കറിയിലേക്ക് നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറിയുടെ അവസാനത്തെ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. കറി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇനി ഉപ്പൊക്കെ ഇത്തിരി കൂടുതൽ വേണോ എന്നുള്ളവരാണെങ്കിൽ ഈ സമയത്തും ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിളയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ശകലം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ഐറ്റംസ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും ജോർദാൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോയും മറ്റുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും നമുക്ക് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.